കെപിസിസി പുനഃസംഘടനയ്ക്കൊരുങ്ങി ഹൈക്കമാൻഡ്. ദീപാദാസ് മുൻഷി കേരളത്തിലേക്ക്. കെപിസിസി പുനഃസംഘടനയ്ക്കൊരുങ്ങി ഹൈക്കമാൻഡ്. പുനഃസംഘടന അനിവാര്യമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പുനഃസംഘടന സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തെ പ്രധാന നേതാക്കളുമായി ചർച്ച നടത്തും. കൂടുതൽ ചർച്ചകൾക്കായി AICC general secretary Deepa Das Munshi കേരളത്തിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. സംഘടന ശക്തിപ്പെടുത്താനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിന്റെ ഫലമായി പരിചയസമ്പന്നരും യുവാക്കളും നേതൃത്വത്തിലേക്ക് വരും. പുനഃസംഘടനയിലൂടെ പാർട്ടിയെ ഊർജ്ജസ്വലമാക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. പുനഃസംഘടനയുടെ ഭാഗമായി നേതൃമാറ്റം വേണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. എന്നാൽ നേതൃമാറ്റം അനിവാര്യമല്ലെന്ന് മറ്റൊരു വിഭാഗത്തിന്റെ നിലപാട്. ചർച്ചകളിലൂടെ പുനഃസംഘടന പൂർത്തിയാക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കോൺഗ്രസിലെ ആശയക്കുഴപ്പം സംബന്ധിച്ച് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കെ സുധാകരനെ അധ്യക്ഷ പദവിയിൽ നിലനിർത്തണമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ കെ സുധാകരൻ തന്നെ തുടരട്ടെ എന്നായിരുന്നു സുധാകരനെ അനുകൂലിക്കുന്നവർ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ചാണ്ടി ഉമ്മൻ തുടങ്ങിയവരെല്ലാം സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് പരസ്യമായി നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ കെ സുധാകരനെ മാറ്റാതെ പുനഃസംഘടന പൂർണ്ണമാകില്ല എന്നായിരുന്നു മറ്റൊരു വിഭാഗത്തിന്റെ വാദം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ശക്തമായതോടെ കോൺഗ്രസ് അത്തരമൊരു ആലോചന നടത്തിയിട്ടില്ല എന്ന വാദവുമായി കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു.